രാവിലെ നല്ല മൂടായിരുന്നു എല്ലാം പോയി എടാ അവള് വന്നെ നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ നമുക്ക് പറയണ നിങ്ങളെ വന്നതേ വന്നോടനെ ഇതാണ് ഈ വീട്ടിലെ പ്രശ്നം ആരെങ്കിലും ഒന്ന് വിഷമിച്ചിരുന്ന് കഴിഞ്ഞ എല്ലാരും കൂടെ കൂടെ വന്നിട്ട് വെച്ചങ്ങ് വെച്ചു എന്താ കാരണം അറിയണ്ട അവസാനം അത് മെഗാ കലിപ്പവും കലിപ്പാ കലി കലിപ്പ് നീ നീ എന്തോ കാണിച്ചു കൂടുന്നത്

சிவா அதுக்கு சிவா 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 நம்ம ஆளூர்ல சிவான்னு சிவா கேச்சானு വിളിക്കான வாடலூர் ரெடி மக்களே மளே இந்த கொச்செல்லாம் பட்டணம் கொச்சிரு சிவா ஆளூர்க்கே ஆளூர் சிவா தரக்காய் ஜேவா ஆளூர் வந்து தரக்கு நான் நோக்கு ഇത് കൊണ്ടുവന്ന ഒരു സാധനം വച്ച എടുത്ത് കൊണ്ടുവയ്ക്കൂല പറ

ടങ്ങാ എന്തിനാ ഒരു ദിവസത്തേക്ക് വന്നേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അന്നേരം അറിഞ്ഞൂടാ ചോദിക്കാൻ പോണത് എന്റെ പൊന്റെ മക്കളെ നീ ഒരുപാട് നാളോട് ഇങ്ങനെ പറഞ്ഞു കൊതിപ്പിക്കനെ ഇനിയും കേട്ടാ ആ ഗൗരിക്കറിയണോ ഇവിളെ കല്യാണം കഴിഞ്ഞ് അങ്ങ് പോയി ഇങ്ങന്ന് അങ്ങ് പോയി അങ്ങന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സിദ്ധു അങ്ങോട്ട് പോയി ഗൾഫിലോട്ട് പോയി അപ്പം അങ്ങനെ ഇവളിങ്ങുവന്നു സിദ്ധു അങ്ങ് വരുമ്പോഴൊക്കെ ഇവൾ അങ്ങോട്ട് പോകും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങടി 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 ഇങ്ങടി ഇങ്ങടി ഇങ്ങാടി ഈ ഇപ്പം അങ്ങ് നിൽക്കാൻ ഇപ്പോൾ ഇവളങ്ങോട്ട് പോയത് മക്കളേ മോളെ ആ മക്കൾ അതിന്റെ അകത്ത് തന്നെ ഇരുന്നാ മതി ഇങ്ങോട്ട് ഇറങ്ങണ്ട ഏട്ടാ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങണ്ട അത് പറയാൻ വേണ്ടി വന്നു വിളിച്ചത്